നമ്മളെ മുറ്റത്തുള്ള മുല്ലത്തൈയിലെ പൂക്കൾ കണ്ടില്ലേ, എന്തോരാ പൂ. കുറേ കൊഴിഞ്ഞു പോയി. ചിലപ്പോൾ ചില കുട്ടികൾ റോഡിൽ കൂടെ പോണ കുട്ടികളൊക്കെ പെറുക്കിയെടുക്കാറുണ്ട്. ഇന്ന് കണ്ടപ്പോൾ ഇങ്ങനെ വിരിഞ്ഞ് ഒരുപാട് വിരിഞ്ഞ് നിൽക്കുന്ന ഇങ്ങനെ കണ്ടപ്പോൾ എനിക്കെൻ്റെ കുട്ടിക്കാലത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നു കേട്ടോ. ഇതുപോലെ മുല്ല അന്ന് ഇതുപോലെ തട്ട് തട്ട് മുല്ല എന്നല്ല, സാധാ കുഞ്ഞു മുല്ല ഞങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നത്. അതിങ്ങനെ പറിക്കും. മുല്ല മാത്രമല്ല, കനകാമ്പരം ഉണ്ടായിരുന്നു. പാർവതിപ്പൂ പറഞ്ഞാൽ പാർവതിപ്പൂ തന്നെ മൂന്ന് തരം കളറിലുള്ളതുണ്ട്. വെള്ളമുണ്ട്, റോസ് ഉണ്ട്, ഒരു വയലറ്റ് ഉണ്ട്. മൂന്നും ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ പറിച്ച് കോർത്ത് മുടിയിൽ എൻ്റെ ഉമ്മ ഇങ്ങനെ തോർത്തുമ്പോൾ നൂലൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കെട്ടിയിട്ട് എൻ്റെ മുടിയിലൊക്കെ ചൂടി തരുന്ന അതൊക്കെ ഇങ്ങനെ ഓർത്തു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി ഇത് പറിച്ചിട്ടൊന്ന് അതുപോലെ കോർത്ത് മുടിയിലൊക്കെ ചൂടിയാലോ എന്ന്. അപ്പം ഞാൻ നമ്മളെ അയൽവാസി കൊച്ചുവിനോട് പറഞ്ഞു, എടി അമ്മക്കിത് പറിച്ച് ഈ കോർത്തിട്ട് ചൂടാന്ന്. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പറിച്ച് പകുതി ഓളും പകുതി ഞാനും. ഞാൻ തന്നെ ഓക്കും കോർത്ത് കൊടുത്തേട്ടോ. ഓക്ക് കോർക്കാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അങ്ങനെ കോർത്ത്. എനിക്കൊരുപാട് ഇഷ്ടമുള്ള രണ്ട് പൂക്കളാണ്, ഒന്ന് മുല്ലപ്പൂവും ഒന്ന് ചെമ്പകവും. ഇതിൻ്റെ രണ്ടിൻ്റെയും മണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ അത്തറ് വാങ്ങാൻ വേണ്ടി പോയാലും ഞാൻ ചെമ്പകത്തിൻ്റെ മുല്ലേൻ്റെ ആണ് കേട്ടോ തിരഞ്ഞെടുക്കുക. കുട്ടിക്കാലത്ത് മുല്ലപ്പൂവും അതിൻ്റെ ഇടയിൽ കനകാമ്പരവും രണ്ടും കൂടെ ഇങ്ങനെ ഇട കലർത്തി കോർത്തിട്ടൊക്കെ ഇടുന്ന സംഭവമൊക്കെ ഇങ്ങനെ ഓർമ്മയിൽ വന്നിട്ടോ. കനകാമ്പരം എനിക്ക് ഇവിടെ ഒന്നും കാണാനേ ഇല്ല കേട്ടോ. അങ്ങനെ കുറച്ച് പൂവ് കൊച്ചുവിനും കൊടുത്ത് കുറച്ച് ഞാൻ കൊടുന്നതാ നമ്മുടെ സോഫേൻ്റെ മേലെ വെച്ചിട്ട് ഒരു നൂലൊക്കെ എടുത്ത് സെറ്റാക്കിയതാ കോർക്കുക കേട്ടോ. സംഭവം കുറച്ചൊക്കെ മറന്നു പോയിക്കണേ, എന്നാലും കുറേ കാലത്തിന് ശേഷമാണ് മുല്ലപ്പൂ കോർക്കണേ കേട്ടോ. ആദ്യം എന്ന് പറഞ്ഞാൽ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ വേഗം വേഗം ഉമ്മ മുല്ലയും കനകാമ്പരമൊക്കെ ഇങ്ങനെ കോർക്കുന്ന കണ്ട് കണ്ട് ഞാൻ അങ്ങനെ കോർക്കാൻ പഠിച്ചതാണ്. ഉമ്മ എനിക്ക് ചെറുപ്പത്തിൽ ഇങ്ങനെ കോർത്തിട്ട് മുടിയിലൊക്കെ വെച്ച് തരുമായിരുന്നു കേട്ടോ കുളിയൊക്കെ കഴിഞ്ഞാൽ. ഞായറാഴ്ചകളിലാണ് എൻ്റെ ഉമ്മ വീട്ടിലുണ്ടാവുക കേട്ടോ. അപ്പോഴാണ് ഞങ്ങളെ ശരിക്കും ഒന്ന് തേച്ചൊരച്ച് കുളിപ്പിക്കുക എന്നൊക്കെ പറയില്ലേ സംഭവം അത്. ബാക്കിയുള്ള ദിവസമൊക്കെ ഞങ്ങളൊക്കെ ഒറ്റയ്ക്കുള്ള കുളിയാട്ടോ. ആ ഒരു ഞായറാഴ്ച ഒരു ദിവസമാണ് നല്ലോണം അമ്മ കുളിപ്പിക്കലും കയ്യുമ്മത്തെയും കാലുമ്മത്തെയും നഖം വെട്ടലും എൻ്റെ തലയത്തെ പേനെടുക്കലും. അതൊക്കെ ഇപ്പോൾ ഓർക്കുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ സംഭവം. എന്തായാലും ആ സമയത്ത് ഉമ്മ ഒരു എന്താ പറയുക ഈരോലി, ഇപ്പോൾ അതൊക്കെ കാണാൻ തന്നെ കിട്ടണില്ല. ഈരോലി പറഞ്ഞൊരു സംഭവമുണ്ട്. അതും പേഞ്ചീർപ്പുമായിട്ടൊരു ഞായറാഴ്ച മദ്രസ വിട്ട് വന്നാൽ എൻ്റെ പിന്നാലെ ഓട്. ഞാൻ കളിക്കാനുള്ള അത്രയും സമയം പോവല്ലേ എന്നും പറഞ്ഞിട്ട് ഞാൻ ഓടും. ഉമ്മ പിന്നാലെ ഓടി പിടിച്ച് വെച്ച് തലയിൽ നോക്കിയിരുന്നു കേട്ടോ. അതൊക്കെ ഒരു കാലം. ഇപ്പം അങ്ങനെയൊന്നും ആരും ചെയ്യണമെന്ന് ഞാൻ കണ്ടിട്ടില്ല.
എന്തായാലും അന്ന് ആ ഞായറാഴ്ച ദിവസം കുളിപ്പിച്ച് എന്താ പറയുക, കൺമഷിയൊക്കെ ഇട്ടന്ന് ഇതുപോലെ എന്തെങ്കിലും പൂവുകളൊക്കെ ചൂടി തന്ന് അങ്ങനെ നല്ലതിൽ ഒരുക്കി തരുമായിരുന്നു കേട്ടോ എൻ്റെ അമ്മ. അതൊക്കെ ഒരു കാലം. എന്തായാലും അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് വീണ്ടും കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ കുഞ്ഞ് ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. അപ്പം ഞാനിടുന്ന പുതിയ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും. അപ്പോൾ ബായ്, അസ്സലാമു അലൈക്കും.